നമസ്കാരം. I P എല്ലിലെ ആദ്യ മത്സരത്തിനു മുമ്പ് നിർണായക തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ് നായകൻ sanju samson. I P എല്ലിലെ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ ടീമിനെ നയിക്കാൻ താൻ ഉണ്ടാവില്ലെന്നും ബാറ്ററായി മാത്രമാവും കളിക്കാൻ ഇറങ്ങുക എന്നും രാജസ്ഥാൻ ടീം മീറ്റിംഗിൽ സഞ്ജു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരെ ടി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരത്തിനിടെ കൈവിരലിന് പരിക്കേറ്റ് ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ ചികിത്സയിലായിരുന്നു sanju samson. കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ ടീമിനൊപ്പം ചേർന്നിരുന്നു. എന്നാൽ ആദ്യ മൂന്ന് കളികളിൽ ടീമിനെ നയിക്കാൻ താൻ ഉണ്ടാവില്ലെന്ന് സഞ്ജു ടീം മീറ്റിംഗിൽ വ്യക്തമാക്കുകയായിരുന്നു. ബാറ്ററായി മാത്രമായിട്ടായിരിക്കും താൻ കളിക്കുക എന്നും വിക്കറ്റ് കീപ്പർ ആവില്ലെന്നും പറഞ്ഞ സഞ്ജു തനിക്ക് പകരം റിയാൻ പരാഗ് ആദ്യ മൂന്ന് കളികളിൽ രാജസ്ഥാനെ നയിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ടീമിൽ നായകന്മാരാവാൻ യോഗ്യരായ ഒട്ടേറെ താരങ്ങളുണ്ടെന്നും തനിക്ക് പകരം ആദ്യ മൂന്ന് കളികളിൽ റിയാൻ പരാഗ് ആയിരിക്കും രാജസ്ഥാനെ നയിക്കുക എന്നും പരാഗിന് എല്ലാവരും പിന്തുണ നൽകണമെന്നും സഞ്ജു ടീം മീറ്റിംഗിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി എട്ടിലെ ഉദ്ഘാടന പതിപ്പിന് ശേഷം രാജസ്ഥാൻ റോയൽസിനെ അവരുടെ ആദ്യ ഫൈനലിലേക്ക് നയിച്ചുകൊണ്ട് sanju samson രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. സഞ്ജുവിന്റെ കീഴിൽ നാല് സീസണുകളിലായി ആർ ആർ രണ്ട് തവണ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടി. ഇത് നിരവധി പേർ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയെ പ്രശംസിക്കാനും കാരണമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹതാരമായ വെസ്റ്റ് ഇൻഡീസിന്റെ ഷിംറോൺ ഹെറ്റ്മെയറും സാംസണെ പ്രശംസിച്ചിരുന്നു. ഇന്ത്യൻ ടീമിനെ നയിക്കാനുള്ള അവസരം സാംസണിന് ലഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജു സാംസണെ ഞാൻ വളരെ ഉയർന്ന നിലവാരത്തിൽ കാണുന്നു. എപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ഇന്ത്യയിൽ ക്യാപ്റ്റനാകാനുള്ള അവസരം ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അദ്ദേഹം ശാന്തത പാലിക്കുന്നതിലും തന്റെ ടീമിനെയും സഹതാരങ്ങളെയും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിലും വളരെ മികച്ചു നിൽക്കുന്നുവെന്നാണ് ഹെറ്റ്മെയർ പറയുന്നത്. മെഗാ ലേലത്തിന് മുന്നോടിയായി രാജസ്ഥാൻ ആസ്ഥാനമായുള്ള പതിനൊന്ന് കോടി രൂപയ്ക്ക് ഹെറ്റ്മെയറിനെ നിലനിർത്തിയിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി ക്രിക്കറ്റ് ഡയറക്ടർ കുമാർ സംഗക്കാരയുമായി പ്രവർത്തിച്ചതിനു ശേഷം മുൻ ഇന്ത്യൻ ഹെഡ് കോച്ച് രാഹുൽ ദ്രാവിഡിന്റെ കീഴിൽ പരിശീലനം നേടാനുള്ള അവസരത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. രാഹുൽ ദ്രാവിഡിനൊപ്പം പ്രവർത്തിക്കുന്നതിൽ ഞാൻ ശരിക്കും ആവേശത്തിലാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കീഴിൽ കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും താരം പറഞ്ഞിരുന്നു. മാർച്ച് ഇരുപത്തിമൂന്നിന് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ പാറ്റ് കമ്മിൻസിന്റെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ നടക്കുന്ന മത്സരത്തോടെയാണ് രാജസ്ഥാൻ അവരുടെ I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണ് തുടക്കം കുറിക്കുന്നത്. സീസണിൽ കഴിഞ്ഞ വർഷത്തെ ഫൈനലിസ്റ്റുകളായ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ എതിരാളികൾ. വിരലിനേറ്റ പരിക്കിൽ നിന്ന് മുക്തനായ സഞ്ജു സാംസൺ തിരിച്ചെത്തുന്നതിന്റെ ആശ്വാസത്തിലായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ടീമിനൊപ്പമുള്ള പരിശീലന സെഷനിൽ വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരുന്നു സഞ്ജു ഉൾപ്പെടെയുള്ള കളിക്കാരിൽ നിന്ന് വന്നത്. മിന്നും ഫോമിലാണ് രാജസ്ഥാന്റെ ബാറ്റേഴ്സ് എന്ന് വ്യക്തമാണ്. ഇത് മാത്രമല്ല ഹൈദരാബാദിനെ ആദ്യ മത്സരത്തിൽ അലോസരപ്പെടുത്തുന്നത്. ഹൈദരാബാദിനെതിരെ മികച്ച കണക്കുകളാണ് സഞ്ജുവിനുള്ളത്.